ഹായ് ഫ്രണ്ട്സ്, shiloham entertainment എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ട്രാവലിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വന്നപ്പോൾ ആദ്യം കണ്ടത് മഹാത്മാഗാന്ധിജി ദർശന സമിതി തിരുമുല്ലവാരം എന്ന് ആലേഖനം ചെയ്തിരിക്കുന്ന 10 അടിയോളം ഉയരമുള്ള മഹാത്മാഗാന്ധിയുടെ പ്രതിമയാണ് നമ്മുടെ അവിടെ വരവേൽക്കുന്നത്. അതിനോട് ചേർന്ന് ഒരു ചിൽഡ്രൻസ് പാർക്കുമുണ്ട്. നമുക്കവിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള ഇരിപ്പിടം ചുറ്റുമതിൽ പോലെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വരുന്ന വഴിയിൽ ഭയങ്കര കാറ്റും മഴയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ കയറി നിന്നതിന് ശേഷമാണ് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയത്. ഇങ്ങനെ ഒരു കാലാവസ്ഥ ആയതുകൊണ്ടായിരിക്കാം ഇവിടെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ആൾക്കാരുടെ തിരക്ക് കുറവായത്. ഈ സ്ഥലം എവിടെയെന്ന് പറയട്ടെ, കൊല്ലത്ത് നിന്ന് തിരുമുല്ലവാരം ചെറിയ ബീച്ചിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. കൊച്ചുകുട്ടികൾക്ക് വരെ കടലിൽ ഇറങ്ങി കുളിക്കുവാൻ കഴിയുന്ന ഒരു അപകട സാധ്യത വളരെ കുറഞ്ഞ അപൂർവത്തിൽ അപൂർവമായി ഒരു ബീച്ചാണ് കൊല്ലം തിരുമുല്ലവാരം ചെറിയ ബീച്ച്. അപ്പോൾ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കടലിലെ ഉൾവശത്തേക്ക് ഇറക്കി കെട്ടിയിരിക്കുന്ന ഒരു നടപ്പാതയാണ് എന്നെ ആകർഷിച്ചത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വളരെ വിശാലമായ നടപ്പാതയാണിത്. എങ്കിലും കാറ്റും മഴയുമായതുകൊണ്ട് എനിക്ക് അതിലെ നടന്നപ്പോൾ ചെറിയ പേടിയൊക്കെ തോന്നി. പക്ഷേ നിങ്ങൾക്കിതിലേ വരുമ്പോൾ പേടി തോന്നാൻ സാധ്യതയില്ല. കാരണം വളരെ മനോഹരമായിട്ടാണ് തിരമാലകൾ നമ്മളെ കവർ ചെയ്യുന്നത്. അത് നമുക്ക് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. നിങ്ങൾ ഫ്രണ്ട്സുമായി വരുന്നതെങ്കിൽ വളരെ സൂക്ഷിക്കണം. തമാശയ്ക്ക് പോലും പരസ്പരം പിടിച്ചു തള്ളുകയോ സെൽഫി എടുക്കാൻ ഏറ്റവും അറ്റത്ത് പോയി നിൽക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. എപ്പോഴാണ് വലിയ തിരമാലകൾ അടിച്ചു കയറി വരുന്നതെന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ മന്തിട്ടയിലാണെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു ഭയവുമില്ലാതെ ഇറങ്ങി ആസ്വദിക്കാൻ പറ്റുന്ന ആഴം കുറഞ്ഞ ഒരു സ്ഥലമാണിത്. കണ്ടോ, നിങ്ങളിത് കണ്ടോ? എത്ര രസമായിട്ടാണ് തിരമാലകൾ ഒഴുകി വരുന്നത്. നമ്മളെ മനസ്സിനൊരു കുളിർമയും വരുന്നത് കൊണ്ട് കണ്ടോ, തിരമാലകൾ പയ്യെ ഒഴുകി വരുന്നതും തിരിച്ച് അതേ ഒഴുക്കിൽ തന്നെ തിരിച്ചു പോകുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ? എന്ത് രസമാണല്ലേ? നമുക്ക് ഒരു റീഫ്രഷും നമുക്ക് ഇവിടെ തരാൻ പറ്റും. ഇവിടുത്തെ കാറ്റും തിരമാലകളും ശബ്ദവും പാറക്കെട്ടുകളും കൂടുതൽ ആസ്വദിക്കണമെന്ന് മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ അവിടെ നിന്നിറങ്ങി വളരെ മനോഹരമായി അടുക്കി ഒതുക്കി വെച്ചിരിക്കുന്ന പാറയിലേക്ക് ഇറങ്ങിപ്പോകുവാൻ തീരുമാനിച്ചു. ഈ പാറയിൽ വെയിലില്ലാത്ത സമയങ്ങളിൽ നമുക്ക് സ്വസ്ഥമായി ഇരിക്കാൻ, അല്പം ബാലൻസ് ചെയ്ത് കിടക്കാനും ഇവിടെ സാധിക്കും. നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ അവിടെ മീൻ പിടുത്തക്കാരെ കാണാം. അവർക്ക് കുറേ മീൻ കിട്ടിയെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞാൻ പതുക്കെ അതിലേക്ക് നടക്കുകയാണ്. നമുക്ക് അടുക്കി വെച്ചിരിക്കുന്ന അതിലേക്ക് നടന്ന് നടന്ന് ഞാൻ പോയപ്പോൾ എനിക്ക് ചെറിയൊരു പേടി തോന്നി. അതൊന്നും ഞാൻ വക വെക്കാതെ പിന്നെയും ഞാൻ അവിടെ അതിലേക്കൂടെ നടന്നു. എന്നാൽ പിന്നെ ഇത്തിരി നേരം അവിടെ ഇരിക്കാമെന്നൊക്കെ കരുതി പിന്നെ ഞാൻ ഫ്രണ്ടിലോട്ട് വന്നു. അവിടെ ഒരു ചെറിയൊരു പാറക്കെട്ട് കണ്ടു. അവിടെ ഞാൻ ഇരുന്നു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു.
ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ പറയണം. നിങ്ങളെ സ്ഥലത്തും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് അറിയിക്കണം. ഞങ്ങൾക്ക് ട്രാവലിംഗ് വീഡിയോ ചെയ്യാനാണ്. ഇത് നിങ്ങൾ സന്തോഷകരമായി ഏറ്റെടുക്കുമെന്നും ഈ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നും ഞങ്ങൾ കരുതുന്നു. ഞങ്ങളെ മുമ്പോട്ടും സപ്പോർട്ട് ചെയ്യുവാൻ നിങ്ങളുടെ ലൈക്കും കമൻറ്റും എനിക്ക് അത്യാവശ്യമാണ്. നിങ്ങൾ ഇതേപോലുള്ള സ്ഥലങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റായി ഞങ്ങൾക്ക് അറിയണം. ഇവിടെ എൻട്രി ഫീസൊന്നുമില്ല കേട്ടോ. നമുക്കിവിടെ നിന്ന് കൂടുതൽ നേരം ആസ്വദിക്കാം. നമുക്കിവിടെ നിന്ന് കൊല്ലം ലൈറ്റ് ഹൗസ് കാണാം, തിരമാലകൾ ഒഴുകുന്നത് കാണാം, മീൻപിടുത്തക്കാരെ കാണാം. നല്ല കാലാവസ്ഥ ഇങ്ങനെ ചേഞ്ച് ആയത് കൊണ്ടാണ് ഇവിടെ ആൾക്കാരുടെ എണ്ണം തീരെ കുറവ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും ആൾക്കാരാണ് കേട്ടോ.